എന്ന് ഇതിനാണ് പറഞ്ഞത് ആയിട്ടൊരു പാട്ടും കേട്ടോണ്ടിരിക്കുവായിരുന്നു ഇപ്പൊ ഉണ്ടെന്ന് പറഞ്ഞു ശിവ ിൽ പോലും ഫ്രണ്ട്സിനും പിടിച്ചോണ്ട് വരും നീ ഒരുമാതിരി സ്വഭാവം കാണിക്കരുത് ശിവ നിനക്ക് ഇവിടെ ആവശ്യത്തെ കൂടുതൽ ഫ്രീഡം ഈ വീട്ടിൽ നിനക്ക് തന്നിട്ടുണ്ട് ശിവ അത് ആ പോ <teidal Industry UK> േ എനിക്ക് വീട്ടിൽ ആവശ്യത്തിൽ കൂടുതൽ ഫ്രീഡം ഉള്ള ആവശ്യത്തിൽ കൂടുതൽ ഫ്രീഡം അങ്ങോട്ട് തന്നിട്ടുണ്ടല്ലോ അപ്പം അങ്ങനെ ആരെങ്കിലും ഉണ്ടോ ഉണ്ട് എന്തേലും പ്രശ്നമുണ്ടോ എനി പ്രോബ്ലംസ് നടക്കും അതുകൊണ്ടാണ് ഇവിടെ പാട്ടുകളൊക്കെ കേട്ടോണ്ടിരുന്നതല്ലേ അത് വെച്ചോ പിന്നെ ഈ റൊമാൻറ്റിക് പാട്ടുകളൊക്കെ അതൊരു റൊമാന്റിക് മൂഡിൽ നിന്ന് കേട്ടാലേ കുറച്ചുകൂടെ ഫീൽ ചെയ്യാൻ പറ്റത്തുള്ളൂ ആ ഹൃദയത്തിൽ എന്റെ ഒരു തുടിപ്പൊക്കെ കിട്ടത്തുള്ളൂ എന്തിന്റെ തുടപ്പ് ും കണ്ടാ കണ്ടു കണ്ടോണ്ടിരിക്കേമിക്കുന്നില്ലേ അത് ഒരെണ്ണത്തിനൊന്നും അല്ലല്ലോ അഞ്ചാറെണ്ണത്തിന് നീ പ്രേമിക്കുന്നില്ലേ

ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ